എല്ലാവർക്കും Eliezer Media-യിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായി നമുക്ക് കാഴ്ചപ്പാട് തരുന്ന ഒരു വചനഭാഗമാണിത്. അൽഫെ മരിയോ ഫെർണാണ്ടസ് എന്ന വ്യക്തി തൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതി വെച്ചു: ഞാൻ യുദ്ധങ്ങളുടെ ഒരു രാജാവായിരുന്നു. പിന്നീട് തൻ്റെ ജീവിതത്തിലൂടെ താൻ കടന്നുപോയ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആയുധ കച്ചവടം നടത്തുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. തൻ്റെ ആയുധങ്ങൾ വിൽക്കുന്നതിലൂടെ വളരെ വലിയ ഒരു ലാഭം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെ ഒരു വലിയ ഒരു ധനികനായിട്ട് അദ്ദേഹം ജീവിച്ചു. ജീവിതത്തിൽ ധാരാളം അദ്ദേഹം സമ്പാദിച്ചു. പക്ഷെ ഒരിക്കലും അദ്ദേഹം തൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, അച്ഛാ, നിങ്ങളൊരു കൊലപാതകിയല്ലേ എന്ന്. ഈ മകൻ്റെ വാക്ക് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വളരെയധികം കോപം വന്നു. എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പറഞ്ഞത്, ഞാനൊരു കൊലപാതകിയാണ് എന്ന്? അദ്ദേഹം ഈ മകനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാക്ക് എന്നോട് പറഞ്ഞത്? ഞാനൊരു കൊലപാതകിയാണെന്ന് നീ എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് എന്ന്? അപ്പോൾ ഈ മകൻ പറയുകയാണ്, നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ആയുധങ്ങളാണ് ഓരോ മനുഷ്യരെയും കൊന്നു തള്ളുന്നത്. ഒരുവന്റെ ജീവിതം ഇല്ലാതെയാക്കുക എന്ന് പറയുമ്പോൾ അത് കൊലപാതകമല്ലേ എന്ന് ഈ മകൻ ചോദിക്കുകയാണ്. പിന്നീട് അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ചു. അദ്ദേഹത്തിന് മനസ്താപമുണ്ടായി. ഇത്തരത്തിലുള്ള കച്ചവടത്തിൽ നിന്ന് അദ്ദേഹം മാറി മറ്റൊരു മനുഷ്യനായി തീർന്നു എന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഇത് തന്നെയാണ് സുവിശേഷത്തിലൂടെ യേശു നമ്മളോട് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നത്. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുവാൻ യേശു ക്രിസ്തു നമുക്കായി നൽകുന്ന ഒരു വലിയ കാരുണ്യമാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ നമ്മളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പിതാവ് പുത്രനിലൂടെ നമുക്ക് വെളിപ്പെടുത്തി, അതുപോലെ തന്നെ പുത്രൻ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഓരോ നിമിഷവും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ സത്യം? ഈ ഒരു വാക്ക് നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്. എന്താണ് സത്യമെന്ന് പീലാത്തോസ് യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് സത്യമെന്ന്. അതിനുള്ള ഉത്തരം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലെ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന്.
ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന് യേശു പറഞ്ഞു വയ്ക്കുന്നു. അപ്പോഴതാണ് സത്യമെന്ന് പറയുന്നത്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ പ്രകാരം പറഞ്ഞു വയ്ക്കുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന്. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് അത് യേശുക്രിസ്തു നമുക്കായി നൽകുന്ന വലിയ ഒരു കാരുണ്യമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഒന്നാമത്തെ കാര്യം, ദൈവം സത്യമാണെന്ന ഒരു തിരിച്ചറിവ് നമുക്ക് വരുന്നു. ദൈവം സത്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അവർ ദൈവത്തെ പല രീതിയിലാണ് മനസ്സിലാക്കുന്നത്. ദൈവം നൽകുന്ന കൽപ്പനകൾ അവർ ലംഘിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ ആപത്തുകൾ, ദൈവം അവരെ പലതരത്തിൽ ശിക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ജനങ്ങളുടെ ചിന്ത, ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് ഓടുന്ന ഇസ്രായേൽ ജനം പിന്നീട് ആബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ തക്കവിധം അവരെ പ്രാപ്തരാക്കിയത് ഈ ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇതുപോലെ ദൈവം സത്യമാണ്, അവനെൻ്റെ രക്ഷകനാണ് എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് ഈ പരിശുദ്ധാത്മാവ് നമ്മിലുള്ളപ്പോൾ മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, യേശു എൻ്റെ സ്നേഹിതനാണ് എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് നയിക്കുന്നു. യേശു എൻ്റെ സ്നേഹിതനാണ് എന്നുള്ള ഒരു തലത്തിലേക്ക് അവൻ നമ്മളെ നയിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിലെ പ്രകാരം പറഞ്ഞു വയ്ക്കുന്നു, നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാണ്, ദാസന്മാരെന്ന് ഇനി ഞാൻ നിങ്ങളെ വിളിക്കുകയില്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ നമ്മിലുള്ള പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, യേശു ക്രിസ്തു നിന്റെ സ്നേഹിതനാണ് എന്ന്. മൂന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ അവനവനെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്ക് നൽകുന്നു. എന്നെക്കുറിച്ചുള്ള ഒരു ബോധ്യം എനിക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുമ്പോഴാണ്. അവനവനെക്കുറിച്ചുള്ള ഒരു ബോധ്യം പരിശുദ്ധാത്മാവ് പകർന്നു തരുന്നു. ഇതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനവനെക്കുറിച്ചുള്ള ഒരു ബോധ്യം, നമ്മൾ എന്തായി തീരണം, നമ്മൾ ഏത് അവസ്ഥയിലാണ്, ഏതവസ്ഥയിലേക്ക് നമ്മൾ മാറണം എന്നുള്ള ഒരു വലിയ ബോധ്യം നൽകുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലും കടന്നു വരേണ്ടത് ആവശ്യമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാനും ആ പരിശുദ്ധാത്മാവിനോട് ക്രിയാത്മകമായി നമ്മുടെ ജീവിതത്തിലൂടെ അനുവർത്തിക്കുവാനും നമ്മൾ ശ്രമിക്കുമ്പോൾ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കുവാൻ കഴിയുകയുള്ളൂ. സുവിശേഷത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് പോലെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും നടന്ന് അടുക്കേണ്ടത്. സത്യമെന്ന് പറയുന്നത് പ്രകാശമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന്. ആ പ്രകാശത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോ നിമിഷവും നയിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ കൃപയിൽ മുന്നോട്ട് പോകുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാനും നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.